ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to hizasworld. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉറൂസിൻ്റെ കാഴ്ചകളാണല്ലേ കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു അതിൽ ബാക്കി വീഡിയോസ് എന്താണ് നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന്. അപ്പം ഇന്ന് നമുക്ക് ബാക്കി കാഴ്ചകൾ കണ്ടാലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 ദിവസം മുന്നേ ഇടാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ക്രിസ്മസ് vlog ഇട്ടിട്ട് അത് കഴിഞ്ഞ് ഇതിടാന്നേ. പക്ഷേ ക്രിസ്മസ് vlog ഞാൻ വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് എടുത്തില്ല കേസ്. ഒക്കെ ഇല്ലാത്തതുകൊണ്ട് ഒന്നും വീഡിയോ ഒന്നും എടുക്കാനായിട്ട് വലിയ മൂഡില്ലായിരുന്നു. അതുകൊണ്ട് എന്താണ് ഷോർട്സ് ചെറിയത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ചൊക്കെ എടുത്ത് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തൊരു പോയെന്ന് കാണണേ. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. beemapalli നമ്മൾ ഇറങ്ങിയപ്പോഴത്തേനൊരു 1:30 മണിയൊക്കെ ആയായിരുന്നു. പക്ഷെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, വിശപ്പില്ലായിരുന്നു. കാരണം അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതുകൊണ്ട് വിശപ്പില്ലായിരുന്നു. പക്ഷേ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം എങ്ങും ഇരുന്നില്ലല്ലോ, മൊത്തം നടത്തല്ലായിരുന്നു. അതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്തൊക്കെ ആയാലും ഇറങ്ങിയതല്ലേ എന്ന് കരുതിയിട്ട് shangumugham കൂടെ അവിടെ അടുത്താണ് കേട്ടോ. അപ്പം നമുക്ക് shangumugham കൂടെ പോയിട്ട് നേരെ വീട്ടിലോട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിൽ നേരെ വെച്ച് പിടിച്ച് നമ്മളെ shangumugham. ഞാൻ വിചാരിച്ചു വലിയ ആളൊന്നും കാണൂല എന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷേ ഭയങ്കര ആളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇഷ്ടംപോലെ ഇണക്കുരുവികളുണ്ടായിരുന്നു കേസ്. അതുകൊണ്ട് നമ്മൾ ഈ സമയത്തൊക്കെ പോകുമ്പോഴത്തേനും നമ്മൾ കാണാൻ പാടില്ലാത്ത പലതും കണ്ടെന്ന് വരും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും നോക്കാൻ പാടില്ല. എയർപോർട്ട് അടുത്തായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ വണ്ടികൾ എപ്പോഴും തേരാപ്പാര അങ്ങോട്ട് പൊക്കോണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് കടകളും കാണാൻ നമുക്ക് 24 അവറും ഫുഡിൻ്റെ കാര്യത്തിൽ ഇവിടെ പേടിക്കൊന്നും വേണ്ട, food എപ്പോഴും കിട്ടേ. അതുപോലെ തന്നെ എന്താണ് നമുക്ക് ബീച്ചിൻ്റെ അകത്ത് കയറിയാലും മറ്റേ ചെറിയ കടകളില്ല, അപ്പോൾ അതൊന്നും കാണത്തില്ല. അതൊക്കെ ഒരു 12 മണി വരെയൊക്കെ കാണാം. അത് കഴിയുമ്പോഴത്തേനും അവർ വാരിപ്പറക്കി പോവേ. വല്ല ബംഗാളി ചേട്ടന്മാരോ ഉണ്ടെങ്കിൽ കുറച്ച് കമ്മൽ വാങ്ങിക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ അവിടെ നോക്കി, beemapalli നോക്കിയായിരുന്നു കമ്മൽ, പക്ഷേ ഭയങ്കര പൈസയായിരുന്നു കേസ്. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിക്കാന്നുള്ള പ്ലാനിങ്ങിൽ ഇങ്ങോട്ട് വന്ന പക്ഷേ ഞാൻ ആരെയും കിട്ടില്ല. ഇവിടെ ആകുമ്പോൾ 40 രൂപയ്ക്ക് കമ്മൽ കിട്ടും. അവിടെ ആകുമ്പോഴത്തേനും നല്ല വില. കാരണം സ്റ്റാളുകളിലാണല്ലോ അവിടെ വിൽക്കുന്നത്. അപ്പം നല്ല വില. കണ്ട കണ്ട ഒരുപാട് പേര് അങ്ങോട്ട് ഇരിപ്പുണ്ട്. ഞാൻ പയ്യെ വീട് ഇങ്ങനെ എടുത്തപ്പോൾ ഇക്ക പറഞ്ഞ് വെറുതെ നീ വല്ലവരെയും കുടുംബം തകർക്കരുതെന്ന്. എനിക്കല്ലേ അറിയാവൂ എൻ്റെ വീഡിയോ 4, 3, 7 പേരെ കാണുള്ളൂ, ഇക്കാക്കറിയില്ലല്ലോ. ക്യാമറയിൽ കാണുമ്പോഴത്തേന് അത്രയ്ക്കങ്ങോട്ട് ഭംഗി വരുന്നില്ല. പക്ഷേ നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ആ മീൻ പിടിക്കാൻ പോണ ആ ബോട്ടുകളൊക്കെ ഇങ്ങനെ നിരന്ന് കാണുന്ന വെട്ടം കാണാൻ. നമ്മൾ ആദ്യത്തെ മൺവിള വീട്ടിൽ, നമ്മളിവിടെ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ മേഖല ടെറസിൽ ഇരുന്ന് നോക്കുമ്പോഴത്തേന് ഈ വെട്ടങ്ങൾ ഫുള്ള് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. നല്ല രസമായിരുന്നേ. ആ വീട് ഞാൻ മിസ് ചെയ്യുന്നു കേസ്. പിന്നെ നമ്മുടെ സ്വന്തം വീടല്ലല്ലോ, വാടകയ്ക്കായി പോയില്ലേ. അപ്പോഴത്തേനും പിന്നെ ഇതാ നമ്മൾ എല്ലാവരും അവിടെ വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് ഇറങ്ങി. എല്ലായിടത്തും ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഒറ്റയ്ക്കൊന്നുമല്ല. പിന്നെ കുറേ പട്ടികളും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഉണ്ട്. പിന്നെ നമുക്കെന്താണ് പകൽ വരുന്ന കണക്ക് എന്താണ് വെയിലില്ല, അതുപോലെ തന്നെ ഒരുപാട് ക്രൗഡില്ല, ഒരുപാട് ആൾക്കാരില്ല. അവിടെ ഇവിടെയൊക്കെ അവരവർ അവരവരെ കാര്യങ്ങൾ നോക്കി അങ്ങനെ ഇരിപ്പുണ്ട്. അത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പം നമ്മളും കുറച്ച് നേരമൊക്കെ അവിടെ വന്ന് ഇങ്ങോട്ട് എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പം ഇവിടെ കണ്ടിട്ട് പോവാം എന്നാണ് വിചാരിച്ച് വന്നത് കേട്ടോ. ബോട്ടുകളൊക്കെ ഒരുപാട് ഒതുക്കിയിരിപ്പുണ്ട്. ഇപ്പം എൻ്റെ ഇക്കാക്കൊരു കടി കിട്ടാനുള്ള സാധ്യതയുണ്ട്, നോക്കിക്കൊള്ളണേ. കണ്ട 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 പട്ടിയുടെ ഇടയിലോട്ട് ചെന്ന് കയറി കൊടുക്കാൻ നോക്കിയതാണ്. അവൻ തിരിച്ച് കുറച്ച് കൊടുത്തപ്പോഴത്തേനും പേടിച്ച് ബേക്കിലോട്ടായി. പിന്നെ ഞാൻ താണ്ട വെറുതെ ഉലാത്തുകയാണ് ഗേസ്. ഇവിടെ വന്നിട്ട് വേറെ ഒന്നുമില്ല, തിന്നാനൊന്നും വാങ്ങിക്കാനൊന്നും ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ട് നടക്കുകയാണ്. പിള്ളേർ രണ്ടുപേരും എന്താണ് ഒരു സ്ഥലത്തിരുന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കടലിൽ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം, വെള്ളത്തിൽ കിടന്ന് കളിക്കണം, അങ്ങനെ ബഹളമായതുകൊണ്ട് ഫോൺ കൊടുത്തിട്ട് ഒരു സ്ഥലത്ത് ഇരുത്തേക്കാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ മിണ്ടാതെ ഫോണും കളിച്ച് കളിച്ചിരിപ്പുണ്ട്. പിന്നെ ഒരുപാട് നേരമൊന്നും ഇരുന്നില്ല കേട്ടോ. ഇവിടെ വന്ന് കുറച്ച് നേരം, കാരണം ഇവിടെ ഒന്നും കഴിക്കാനില്ലായിരുന്ന കേസ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പെട്ടെന്ന് പോയി. ഇനി എവിടെ നിന്നെങ്കിലും പോയി കഴിക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ മെയിൻ. കണ്ടാ പിള്ളേർ രണ്ടുപേരും ഇവിടെ സെറ്റായിട്ട് ഇവിടെ ഫോണിൽ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കണം. അല്ലെങ്കിൽ കടലിൽ പോകണം, വെള്ളം കളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഐസിന് ഫോൺ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2 മണി സമയമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് food, ഇനിയിപ്പോൾ food കഴിക്കണം. food കഴിക്കാത്തൊരു പരിപാടിയില്ല. food കഴിച്ചിട്ട് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ എന്തായാലും 4-4:30 മണിയൊക്കെ ആവും. എൻ്റെ പേടി എന്ന് വെച്ചാൽ വീട്ടിൽ ചെന്ന് ആരെങ്കിലും കതക് തുറന്നു തരണം. കാരണം പോയിട്ട് 1 മണിക്ക് മുന്നേ വീട്ടിലെത്തണമെന്നാണ് പറഞ്ഞത്. അതിന് ഉറങ്ങിക്കഴിഞ്ഞാൽ കതക് തുറക്കില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എനിക്ക് പേടിയാണ്. പിന്നെ തൻസൽ അവിടെ ഗെയിമും കളിച്ചുകൊണ്ട് കിടക്കുകയായിരിക്കും എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് നമ്മൾ ഇത്രയും സമയം നിൽക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ പരിപാടിയാണ് ഗൈസ്. നമ്മൾ shangumugham ഇറങ്ങിയിട്ടുണ്ട്. ഇനി മെയിൻ പരിപാടിയിലോട്ട് പോകാനായിട്ട് നമ്മളിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും നിങ്ങൾക്കറിയാലോ, ഊഹിക്കാൻ പറ്റുമായിരിക്കും, ഫുഡടി. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് KFCയോ അല്ലെങ്കിൽ ബ്രോസ്റ്റഡോ കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് പോകുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഇത് രണ്ടും എനിക്ക് ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് വെച്ചാൽ ഇഷ്ടമാണോന്ന് വെച്ചാൽ ആണ്, അല്ലേന്ന് വെച്ചാൽ അല്ല. കാരണം എനിക്ക് എല്ലാ ഫുഡും ഞാൻ കഴിക്കും. പിന്നെ എനിക്കൊരു ചോയ്സ് തന്നാലും ഞാൻ ഇത് സെലക്ട് ചെയ്യത്തില്ല. എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് പോകത്തില്ല. പിന്നെ ഇസുവിന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ്റെ എല്ലാ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ഇതുവരെയ്ക്കും ഇത് കഴിച്ചിട്ടില്ല. KFCയും റോസ്റ്റഡും അവൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടില്ല. അപ്പം വിചാരിച്ച് ഇന്നെന്തായാലും അതൊന്ന് വാങ്ങിച്ച് നോക്കാം, അവൾ കഴിക്കുമില്ലെന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ അത് കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിൽ പോവുകയാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പം വണ്ടിയിൽ ഇതാ ചുവന്ന വെട്ടം കത്തി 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 നിന്ന് എണ്ണ തീരാറായി. വണ്ടി വഴി കിടന്നാൽ പിന്നെ വീട്ടിൽ പോണ്ടേ. അതുകൊണ്ട് എന്താണ് 500 രൂപയ്ക്കും കൂടെ എണ്ണ അടിക്കാനായിട്ട് നമ്മൾ കയറിയിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ വൈപ്പറിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോ കാണുമ്പോൾ അറിയായിരിക്കും, ഞാൻ ഫ്രണ്ടിലിരുന്ന് എടുത്തതിലൊന്നും ഗ്ലാസ് ഫുള്ള് മങ്ങലായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ ഞാൻ പറഞ്ഞതാണ് അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കണേ, അല്ലെങ്കിൽ വീഡിയോയിൽ ക്ലിയറൊന്നും കിട്ടത്തില്ല എന്ന്. പക്ഷേ എൻ്റെ ബുദ്ധിമാനായി ഭർത്താവിന് നല്ല ഓർമ്മശക്തി ആയതുകൊണ്ട് പുള്ളിക്കാരൻ മറന്നുപോയി. ഞാനും പിന്നെ അത് ഓർമ്മിച്ചില്ല, എൻ്റെ കയ്യിലുണ്ട് തെറ്റ്. പിന്നെ നമ്മളിങ്ങനെ പമ്പ് വരെ എത്തേണ്ടിയിരുന്നു. അപ്പോൾ ഇനിയിപ്പം വീഡിയോയ്ക്ക് ക്ലിയർ കിട്ടുമെന്ന് തോന്നുന്നു ഫ്രണ്ടിലിരുന്ന് എടുക്കുമ്പോഴത്തേനും. അങ്ങനെയാണ് എൻ്റെ ബലമായ സംശയം. അത് എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഓസിന് കിട്ടിയ വെള്ളം നമ്മൾ എന്താണ് വൈപ്പറിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പോവുകയാണ് food അടിക്കാനായിട്ട്.
അപ്പോൾ എന്താണ് ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ നല്ല തണുപ്പൊക്കെ അല്ലേ, ഇത്തിരി ഒരു ചൂട് കട്ടൻ ചായയൊക്കെ കുടിക്കുക. അവിടെ അതൊന്നും കിട്ടത്തില്ലല്ലോ, അവിടെ മറ്റേ പെപ്സി സാധനങ്ങളല്ലേ നമ്മുടെ KFCയിലൊക്കെ അവിടെ കിട്ടത്തുള്ളൂ. ഒരു കട്ടൻ ചായയോ ചായയോ ഒക്കെ കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിൽ ആദ്യം അത് കുടിച്ചതിന് ശേഷം നമുക്ക് KFCയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളത് ആ കട്ടൻ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. ആമിർ നല്ല ഉറക്കമായി, ഇസു കാവലിരിക്കുകയാണ് സൈഡിൽ. നമ്മൾ കട്ടൻ കുടിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേനും നമ്മൾ beemapalli യിൽ വെച്ച് കണ്ട ഒരുപാട് പേര് നമ്മളിവിടെ വെച്ച് കണ്ടേ. മുമ്പേ അറിഞ്ഞൊന്നും പോരാ, പക്ഷേ ഇവിടെയൊക്കെ വെച്ച് കണ്ട് ചിരിച്ച് കൈയൊക്കെ എടുത്ത് കാണിച്ചിട്ടൊക്കെ പോയായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് food കഴിക്കുന്നില്ല, food നമ്മൾ താണ്ട് ഇവിടെ നിന്നാണ് കേസ് കഴിക്കുന്നത്. അവിടെ നമ്മൾ കട്ടൻ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. പിന്നെ അത് ഇവിടെ വന്ന് ഇവിടെ എന്താണ് നല്ല സമയം താമസിച്ചതുകൊണ്ട് 3 മണിയൊക്കെ ആയായിരുന്നു. അപ്പം സമയം താമസിച്ചതുകൊണ്ട് പാഴ്സൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമുക്കത് പാഴ്സൽ വാങ്ങിച്ചാൽ വണ്ടിയിലിരുന്ന് കഴിക്കൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാം എന്നുള്ള പ്ലാനിങ്ങിൽ ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇസുവിനും ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷേ കൂടുതൽ അവളും ഫ്രഞ്ച് ഫ്രൈസ് തന്നെ കഴിച്ചത്. ചിക്കനും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ, എൻ്റെ അത്ര ഇഷ്ടപ്പെടായികയൊന്നുമില്ല. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വണ്ടി കയറിയിരുന്ന് പിന്നെ ഒറ്റ ഒരു ഉറക്കമായിരുന്നു ഗൈസ്. സിക്ക മാത്രം ഉണർന്നിരുന്നു, ഞങ്ങളെല്ലാവരും ഉറങ്ങി. അതുകൊണ്ട് ആ വീഡിയോയൊന്നും എടുത്തില്ല. പിന്നെ അതാ നമ്മൾ വീടെത്താറായിട്ടുണ്ട്. ഇപ്പം നമ്മൾ സുമതി ഉളവ് വഴിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം എന്താ കണ്ട ഇതാണ് ഗൈസ്, മൊത്തം മങ്ങൽ മഞ്ഞാണ്, നല്ല മഞ്ഞുണ്ട്. സുമതി വളവിൻ്റെ അവിടെയെങ്കിലും ഞാൻ വീഡിയോ എത്തില്ല, ഞാൻ വീണ്ടും ഉറങ്ങിപ്പോയി ഗൈസ് കുറച്ചെടുത്തിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീട് ഞാൻ പിന്നീട് സുമതി വളവിൻ്റെ വീട് ഞാൻ പ്രത്യേകിച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയും കൂടെ എടുത്തിട്ട് ഞാൻ ചെയ്യാമേ. അപ്പോൾ നമ്മളിത് ആ വീടൊക്കെ എത്താറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എന്താണ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.